പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമൃതം പൊടി വെച്ചിട്ടൊരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ലഡു ആണ് കേട്ടോ ഉണ്ടാക്കി കാണിക്കുന്നത്. ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു മുക്കാൽ കപ്പ് അമൃതം പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ അമൃതം പൊടി ഒന്ന് നന്നായിട്ടൊന്ന് ഈ നെയ്യിലൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്ത ഈ പൊടി ഈ പാനിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഈ പാന് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് ക്യാരറ്റ് അതുപോലെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഈ നെയ്യിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ നെയ്യിൽ ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഈ ക്യാരറ്റ് ഒന്ന് സോഫ്റ്റായി ഒന്ന് വെന്ത് വരുന്നവരെ അതൊന്ന് നന്നായിട്ടൊന്ന് സിമ്മിലാക്കിയിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഒരു നാല് ഏലക്കായ പിന്നെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂട്ടി പൊടിച്ചതാണ് ഈ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് നേരം ഒന്ന് ഈ ക്യാരറ്റിൽ ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് പാലാണ്. പാൽ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡാണ്. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ച ആ അമൃതം പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്നത് ഇളക്കിയെടുക്കണം. ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലുള്ളൂ ഈ നമുക്ക് ഈ ലഡുവായിട്ടിത് ഉരുളാക്കി എടുക്കാനൊക്കെ കഴിയുക. ഇനി നമുക്ക് തീ ഓഫാക്കിയതിന് ശേഷം ഇതുപോലെ ഉരുളക്കളാക്കിയെടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ലഡുവാണ് കേട്ടോ അത്. ഈ അമൃതം പൊടി ഉണ്ടാക്കിയ ഈ ലഡു കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.